ബഹുമാനായ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജസീന ടീച്ചർ അവറുകളെ, ഇവിടെ കൂടിയിട്ടുള്ള ഈ പ്രദേശത്തുള്ള കാരണവന്മാരെ, മറ്റു സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മളുടെ ഈ പ്രദേശത്ത് ഏറെക്കാലത്തെ ഒരു പ്രയാസപ്പെട്ട ഒരു വിഷയമായിരുന്നു ഈ വെള്ളം പോണ ഓവുപാലത്തിന്റെ പ്രശ്നം. ഏകദേശം ഒരു ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പ് ഈ ഓവുപാലം തകരുകയും ഇതിലെ യാത്രക്കാർക്ക് വളരെ പ്രയാസകരമായ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ഈ നാട്ടിലെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇതിലെ യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ആ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ കൂടിയായ നമ്മളുടെ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രത്യേക താല്പര്യപ്രകാരം, ഈ നാട്ടിലത്തെ ആളുകളുടെയൊക്കെ പ്രത്യേക താല്പര്യപ്രകാരം, അവരുടെയൊക്കെ ആവശ്യപ്രകാരം ഈ പ്രയാസത്തിന്, ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മളുടെ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതിയായ ആ ഫണ്ടിൽ നിന്നും ഏകദേശം 3,72,000 ചില്ലാന രൂപ ഈ ഓവുപാലം നിർമ്മിക്കുന്നതിന് വേണ്ടി, പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ NRGS ഫണ്ടിൽ നിന്നും അനുവദിക്കുകയും ഈ ഓവുപാലത്തിന്റെ പണി ഏകദേശം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൂർത്തിയാക്കേണ്ട പണിയായിരുന്നു. പക്ഷേ അത് തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറപ്പെടുവിപ്പിച്ച് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത് കാരണം നമുക്കത് പണി പൂർത്തിയാക്കാൻ കുറച്ച് വൈകി. എന്നാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ പണി പെട്ടെന്ന് പൂർത്തിയാക്കി ഇന്ന് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അത് സമർപ്പിച്ചിരിക്കുകയാണ്, ഉദ്ഘാടനം നിർവഹിച്ചു കൊടുത്തിരിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വേണ്ടി ഈ ഓവുപാലത്തിന്റെ ഈ പ്രശ്നത്തിന്റെ ഒരു പരിഹാരം കാണാൻ വേണ്ടി ഫണ്ട് അനുവദിച്ചു തന്ന തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനനീയയായ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ്, തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ വാർഡിന്റെ പ്രതിനിധി കൂടിയായ ശ്രീമതി ജസീന ടീച്ചർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ 8-ാം വാർഡ് കക്കറ പാലിയോട് തോട് ഏതാണ്ട് 2 വർഷത്തോളമായി ശോചനീയ അവസ്ഥയിലായിരുന്നു. നമുക്കറിയാം, ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായ റോഡായിരുന്നു. അതുകൊണ്ട് വാഹനം പോകാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു ഈ നാട്ടിലുള്ള ആളുകൾ. ഏതായാലും ആ ആഗ്രഹം ഇപ്പോൾ സഫലീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് MGNREGS വഴി 3,72,000 രൂപ ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിനു വേണ്ടി നേതൃത്വം നയിച്ച എല്ലാവർക്കും, അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാർക്കും എല്ലാവർക്കും ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിച്ചു കൊള്ളുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ജസീന ടീച്ചർ, മകളായ തങ്ങൾ, മറ്റ് കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ, സഹോദര പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ വളരെ ദയനീയമായൊരവസ്ഥയായിരുന്നു ഈ റോഡിന്റെ. ഇവിടുത്തെ നിവാസികൾക്കറിയാം, ചെറിയൊരു ഇടവഴി മാത്രമായിരുന്നു. ആ കല്ലുറുമ്പിക്കൂടിയായിരുന്നു ആൾക്കാർ പോയിരുന്നത്. അതിനുശേഷം നമ്മളെ പള്ളക്കുന്നൻ അബ്ദുള്ള മുസ്ലിം ലീഗിന്റെ നേതാവും അന്നത്തെ മെമ്പറുമായിരുന്ന അദ്ദേഹം ഈ സ്ഥലത്തിന്റെ ഉടമയോട് ഇതിലങ്ങോട്ട് നേരിട്ട് കുറുക്ക് വഴിയായിട്ട് ഈ റോഡ് തരാൻ വേണ്ടി ആവശ്യപ്പെടുകയും അദ്ദേഹം നമുക്ക് അത് അനുവദിച്ച് തരികയാണ് ഉണ്ടായത്. അപ്പം 3 അടി 3 സെൻറ്റ് സ്ഥലം ഇവിടെ ബാക്കിയാവും. അപ്പോൾ അതാണ് എങ്ങനെ എടുപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ സ്ഥലം തരാമെന്ന് അദ്ദേഹം പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ചെറിയോനെ വിളിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഈ സ്ഥലം അദ്ദേഹം 3 സെൻറ്റ് സ്ഥലം അദ്ദേഹം എടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ അന്ന് ചെറിയ തോടായതുകൊണ്ട് തന്നെ ചെറിയൊരു ഓവ് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ കല്ല് വെച്ചുകൊണ്ടാണ് നമ്മളന്നത് പണിയെടുത്തത്. അന്ന് ഇത്രത്തോളം വാഹനങ്ങളൊന്നും ഇതിൽ പോയിരുന്നില്ല. ഇപ്പോൾ കണ്ടമാനം വാഹനങ്ങളുടെ സ്ഥിതിക്ക് കണ്ടമാനം വെള്ളം ഒഴുകി വരികയൊക്കെ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഓവുകാലം തകരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റുമായി ബന്ധപ്പെടുകയും അതിന് ഫണ്ട് അനുവദിക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മളിങ്ങനെ വിപുലമായിട്ട് നല്ലൊരു ഓവുപാലം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപാട് വാഹനങ്ങൾ, ആ നീലാഞ്ചേരി ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന റോഡാണിത്. ചെറിയ റോഡ് നമുക്കിങ്ങനെ കാണാൻ പറ്റില്ല. കണ്ടമാനം റോഡും അതുപോലെ തന്നെ അവിടെ നിന്നിട്ട് വെള്ളം കുത്തി ഒഴുകി വരുന്ന സ്ഥലവും അതുകൊണ്ട് തന്നെ കണ്ടമാനം വെള്ളം ഇവിടെ കെട്ടി നിൽക്കുകയും ഈ വീടുകാർക്ക് വളരെ അസൗകര്യം ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയൊരു ഓവുപാലം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ഇത്ര വലിയ വിപുലമായൊരു റോഡും ഓവുപാലമൊക്കെ ഉണ്ടായത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഈ നിവാസികൾ ഇവിടെ വളരെ കഷ്ടപ്പെട്ടിരുന്നു. അതിനൊക്കെ മാറ്റം വന്നു. അതിന് എല്ലാവിധ നന്ദി മെമ്പർക്ക് അറിയിച്ചുകൊള്ളുകയാണ്. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെയും ഒറ്റവാക്കിൽ നന്ദി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. നമസ്കാരം.